എല്ലാ കൂട്ടുകാർക്കും സ്വാതി ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഗോതമ്പും റവയും വെച്ചിട്ടൊരു ദോശയാണ് ഉണ്ടാക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ ചെറിയൊരു ബൗള്, അതിലാണ് ഉഴുന്നെടുത്തിരിക്കുന്നത്. വളരെ കുറച്ച് ഉഴുന്ന് മതി. അപ്പോൾ അതൊന്ന് കുതിർക്കാൻ വെക്കാം. അപ്പോൾ അത് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് ഗോതമ്പ് മാവാണ് എടുക്കുന്നത്. ഇരുന്നൂറ് എം എല്ലിൻ്റെ കപ്പാണ് രണ്ട് കപ്പ്. ഒരു കപ്പ് റവയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വെള്ളമൊഴിച്ചിട്ടൊന്ന് നമുക്ക് അടിച്ചെടു അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം അധികമായി പോവരുത്. ഞാനിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. മാവൊക്കെ കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ റവയൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാം. അപ്പം അത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു നാല് അഞ്ച് മണിക്കൂറൊന്ന് പൊന്താൻ വെക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കുറച്ച് നേരം എടുത്ത് വയ്ക്കാം. കുറച്ച് നേരമല്ല, ഒരു അഞ്ച് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ മാവൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി ദോശ ചൂടാം.
ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. ഇനി ഒരു ഒന്നര കയ്യിൽ മാവാണ് ഒഴിക്കുന്നത്. നല്ല വലിയ ദോശ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പരത്തുമ്പോഴൊക്കെ നന്നായിട്ട് സ്മൂത്തായിട്ട് പരത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ദോശ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കുറച്ച് നെയ്യും എണ്ണയും കൂടി ചേർത്തിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നല്ല മൊരുമൊര ദോശയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ചട്നിക്കൊപ്പം സാമ്പാറിനൊപ്പമൊക്കെ കഴിക്കാൻ നല്ല ദോശയാണ്. ബാക്കിയുള്ള മാവും കൂടി ദോശ ഉണ്ടാക്കിയെടുക്കാം. Thank you. Video കണ്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.